ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അനീഷ് പണി തുടങ്ങിയിരിക്കുകയാണ്. മറ്റുള്ള കുടുംബാംഗങ്ങളെല്ലാം അനീഷിനെതിരായി തിരിഞ്ഞിട്ടുണ്ട്. എന്തായാലും അനീഷിന്റെ രാവിലത്തെ ഉള്ള പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണ്. പുള്ളിയുടെ ഗെയിം പ്ലാൻ പുള്ളി എടുത്തിട്ടുണ്ട്. അത് അവിടെയുള്ള ആളുകൾക്കെല്ലാം മനസ്സിലായി. പുള്ളി ഒറ്റപ്പെടലും ഒക്കെ ആയിട്ട് ആ ഒരു പ്രേക്ഷകരെ കയ്യിലെടുക്കാനുള്ള ആ പഴയ ആ ഒരു ഇതാന്നൊക്കെ ആളുകൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അവിടെയുള്ള മത്സരാർത്ഥികൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ അനീഷിന്റെ ഗെയിം പ്ലാന് എതിരെ ഇപ്പൊ അനീഷ് ക്യാപ്റ്റൻ ആയല്ലോ. ഈ ക്യാപ്റ്റൻ ആയപ്പോൾ ഈ അനീഷിന് എതിരെ നമുക്ക് എന്താ ഉണ്ടെങ്കിലും അത് കൊണ്ടുവരണം എന്നുള്ളവരെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പൊ വെച്ചാൽ അനീഷിന്റെ ഓരോ തെറ്റുകൾ, അനീഷ് ക്യാപ്റ്റൻ ആകുമ്പോൾ ചെയ്യുന്ന എല്ലാ തെറ്റുകളും നമുക്ക് ചൂണ്ടിക്കാണിക്കണം, നമുക്കതിനെ എതിരിടണം എന്നെല്ലാം എല്ലാം ബിഗ് ബോസിലെ കുടുംബത്തിലെ എല്ലാവരും കൂടെ ഇരുന്ന് പെട്ടെന്ന് കൂടി ഇരുന്ന് ആലോചിക്കുന്നുണ്ട്. അനീഷിനിട്ട് അനീഷ് കുറെ നാളൊക്കെ ഞങ്ങൾക്കിട്ട് പണി തരും, ഇനി അനീഷിനിട്ട് പണി കൊടുക്കാം എന്നുള്ള ധാരണയിലായിരിക്കാം ഇവരെല്ലാവരും കൂടെ കൂട്ടം കൂടിയിരുന്ന് ഇത് ചെയ്യുന്നുണ്ട്. അനീഷിന്റെ ഓരോ തെറ്റുകൾ, അനീഷ് ഇപ്പം ക്യാപ്റ്റൻ ആയല്ലോ. അനീഷ് എങ്ങനെ ക്യാപ്റ്റൻ ആയെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ഒരു ഒന്നൊന്നര ഏഴിന്റെ പണിയാണ് ഇവർക്കിട്ട് കൊടുത്തത്. അതുകൊണ്ടാണ് ഇവരുടെ ഈ ഇത് എങ്ങനെയാണ് ടാസ്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ബിഗ് ബോസിന്റെ ഇതെന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇവർ കുറെ പേര് കളി പഠിച്ചിട്ട് തന്നെ വന്നവരാണ്. അതുകൊണ്ടാണ് അനീഷ് ക്യാപ്റ്റൻ ആയത് അവിടെ. പക്ഷെ ഈ അനീഷിന്റെ ഗെയിം പ്ലാൻ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഇരിക്കുക, എല്ലാവരിൽ നിന്ന് വെറുക്കപ്പെടുക, ഇതൊക്കെയാണ് പുള്ളിയുടെ ഇത്. പുള്ളി ചൊറിയുന്നുണ്ട് മാക്സിമം അതിനായിട്ട്. ഇന്നലെ വന്ന് കയറിയപ്പോ തൊട്ടാ പുള്ളി ചൊറിയുന്നതാണ്. ആ ഒരു ഇതിലാണ് പുള്ളി മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഈ കുടുംബങ്ങളെല്ലാം അവരെല്ലാം ഒറ്റ ഇതിലായിട്ട് നിന്നിട്ട് അനീഷിനെതിരെ, ഇനിയിപ്പോ അനീഷ് ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ അനീഷിന്റെ ഓരോ തെറ്റുകുറ്റങ്ങളും എന്ന് പറഞ്ഞാൽ പുള്ളി ചെയ്യുന്ന എല്ലാ തെറ്റുകളും അത് ചൂണ്ടിക്കാണിക്കണം എന്നെല്ലാം പറഞ്ഞ് ഇവര് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് ഇനി എങ്ങനെയായിരിക്കും അനീഷിന്റെ ഗെയിം പ്ലാൻ, അല്ല അനീഷ് എങ്ങനെയായിരിക്കും മറ്റുള്ളവരോട് ഇടപെടുക, ഇതെല്ലാം ഇവര് വാച്ച് ചെയ്തിട്ട് അനീഷിനെതിരെ കുടുംബങ്ങളെല്ലാം തിരിയും, അത് ഉറപ്പാണ്. അനീഷ് എന്തൊക്കെ ഇനി ചെയ്താലും അനീഷിനെതിരെ ഇവര് തിരിയാനുള്ള സാധ്യതയാണ് ഇപ്പൊ കാണുന്നത്. ഇവര് തന്നെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്, അനീഷ് ഇങ്ങനെ ഈ ചെയ്യുമ്പോൾ നമുക്ക് അനീഷിന്റെ ഓരോ തെറ്റുകുറ്റങ്ങളും നമുക്ക് ചൂണ്ടിക്കാണിക്കണം, നമുക്കത് എതിർക്കണം എന്നെല്ലാം അവർ പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് വേറെ വഴിയില്ല, വേറൊന്നുമല്ല, അവർക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഈ അനീഷ് ഈ ഇതിന്റെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് പുള്ളി മുന്നോട്ട് പോകുന്നത്. ഇത്ര നാൾ നമുക്കറിയാൻ പറ്റുന്ന പുള്ളിയുടെ ഒറ്റപ്പെടലും ഇതായിട്ടൊക്കെയാണ് പുള്ളി മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു ഇതിനെ ഇവർ തരണം ചെയ്യണമെങ്കിൽ അനീഷിനെ അനീഷിന്റെ വഴിക്കങ്ങ് വിടുക എന്ന് വെച്ചാൽ മൈൻഡ് ചെയ്യാതിരിക്കുക. അനീഷ് എന്താ പറഞ്ഞാലും ചൊറിഞ്ഞാലും അവരത് ഏറ്റുപിടിക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് മിണ്ടായിരുന്നു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ ചെയ്യുവാണെങ്കിൽ അത് അനീഷ് അവിടെ ഇതായി പോകും. പക്ഷെ ഇവർക്കത് ഗെയിമിന്റെ ഭാഗമായിട്ട് ഇവർക്കത് റിയാക്ട് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.